Praise the Lord. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 14 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, അങ്ങനെ ജനം യോർദാൻ അക്കരെ കടപ്പാൻ തങ്ങളുടെ കൂടാരങ്ങളിൽ നിന്ന് പുറപ്പെട്ടു. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ പെട്ടകം ചുമന്നുകൊണ്ട് യോർദാനരികെ വന്നു നിന്നു. കൊയ്ത്തുകാലത്തൊക്കെയും തീരമെല്ലാം കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ, ഒരിക്കലും ആ യോർദാനെ കടക്കുവാൻ കഴിയാതെ ഇരിക്കുന്നവർക്ക് വേണ്ടി ഇതാ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിൽ മുക്കിയപ്പോൾ, വെള്ളത്തിന്റെ വക്കത്ത് മുക്കിയപ്പോൾ ഇതാ അത്ഭുതമായ അതിശയമായ ഒരു ദൈവപ്രവൃത്തിയാണ് അവർക്ക് മുൻപാകെ വെളിപ്പെടുവാനിടയായി തീർന്നത്. കരകവിഞ്ഞൊഴുകി വരുന്ന യോർദാനെ രണ്ടായി വിഭാഗിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം തന്റെ ജനത്തെ ആമേൻ അക്കരെ കടത്തുകയാണ്. മറുകര കടക്കത്തക്ക നിലകളിൽ ദൈവത്തിന്റെ അതിശയകരമായ പ്രവൃത്തികളാണ് അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി. അങ്ങനെയെങ്കിൽ പ്രിയരെ, ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കലും മുന്നേറുവാൻ കഴിയാതെ, മറുകര കടക്കുവാൻ കഴിയാതെ ചില അടിയൊഴുക്കുകൾ നിനക്കെതിരെ കടന്നു വരുമ്പോൾ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനത്തിലൂടെ കർത്താവ് പറയുകയാണ്, വെളിപ്പെട്ട് വരുന്ന സകല അടിയൊഴുക്കുകളെയും പ്രതീക്ഷിക്കാത്ത കടന്നു വരുന്ന പല പ്രതിസന്ധികളെയും രണ്ടാക്കിക്കൊണ്ട് അതിന്റെ നടുവിൽ കൂടി, ആ പ്രതികൂലത്തിന്റെ നടുവിൽ കൂടി, ആ അടിയൊഴുക്കിന്റെ നടുവിൽ കൂടി, അതേ കരകവിഞ്ഞൊഴുകി വരുന്ന സകല പൈശാചികമായ തന്ത്രങ്ങൾക്ക് നടുവിൽ കൂടി സർവശക്തനായ കർത്താവ് നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഈ വചനങ്ങളിലൂടെ കർത്താവ് ആമേൻ വെളിപ്പെടുത്തുകയാണ്. ചിലര് യാത്രയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുകയല്ലേ? ചിലരുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുകയല്ലേ? അങ്ങനെയെങ്കിൽ ആ യാത്രകളെ അനുഗ്രഹമാക്കി, തലമുറകളുടെ ഭാവിയെ സുരക്ഷിതമാക്കി നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സർവശക്തനായ ദൈവത്തിന്റെ പ്രവൃത്തി കൂടെയുണ്ട്. അതെ, സർവശക്തിയോടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ആകയാൽ പ്രാർത്ഥനയോടെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ആമേൻ ധൈര്യത്തോടുകൂടി മുൻപോട്ടിറങ്ങിയതുപോലെ ഇതാ സർവശക്തനായ ദൈവത്തിന്റെ നാമം എടുത്ത് ഈ ദിവസങ്ങളിൽ ശക്തിയോടെ മുൻപോട്ട് പോകുക. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.